Hi all, welcome to Football Arena. കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരത്തിൽ Tottenham സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ മത്സരത്തിൽ ടോട്ടൻഹാമിനെ രക്ഷിച്ചത് അർജന്റീൻ ഡിഫൻഡറായ ക്രിസ്ത്യൻ റൊമേറോയാണ്. മത്സരത്തിന്റെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഹെഡർ ഗോൾ പിറന്നു. ഇതോടുകൂടിയാണ് ബേൺലിയെ സമനിലയിൽ തളക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ റൊമേറോയുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. ഡിഫൻസിൽ അദ്ദേഹം സ്ഥിരമായി കൊണ്ട് മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ഇപ്പോൾ അറ്റാക്കിൽ കൂടി അദ്ദേഹം തന്റെ ടീമിനെ സഹായിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകൾ നേടാൻ ഇപ്പോൾ ക്രിസ്ത്യൻ റൊമേറോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിൽ റൊമേറോ ഒരു ഗോൾ നേടിയിരുന്നു. പിന്നീട് ചാമ്പ്യൻസ് ലീഗിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെതിരെ ഒരു ഗോൾ നേടാൻ റൊമേറോക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് ബേൺലിക്കെതിരെ അദ്ദേഹം ഒരു ഗോൾ കൂടി നേടിയിട്ടുള്ളത്. അതായത് തുടർച്ചയായി മൂന്ന് ഗോളുകൾ മൂന്ന് മത്സരങ്ങളിലായിക്കൊണ്ട് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഹെഡർ ഗോളുകളാണ് പലപ്പോഴും ഈ ഒരു ഡിഫൻഡർ സ്വന്തമാക്കുന്നത്. ഇനിയിപ്പോൾ ഈ സീസണിന്റെ കണക്കിലേക്ക് വരുമ്പോൾ ആറ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ ഈ സീസണിൽ റൊമേറോക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സെന്റർ ബാക്ക് താരമാണ് ഇത്രയധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മുന്നേറ്റത്തിലും ഈ ഒരു പ്രതിരോധ നിര താരം തന്റെ ടീമിനെ നല്ല രൂപത്തിൽ സഹായിക്കുന്നുണ്ട്. അത് Argentina ക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം എല്ലാ നിലക്കും Cristian Romero Argentina ക്ക് ഒരു മുതൽക്കൂട്ടാകും. അസിസ്റ്റുകളും ഗോളുകളും ഒക്കെ അദ്ദേഹം നേടുന്നു. കൂടാതെ സെന്റർ ബാക്ക് പൊസിഷനിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഏതായാലും Argentina ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് കളിക്കാനിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഫൈനലിസിമ പോരാട്ടം അവരെ കാത്തിരിക്കുന്നുണ്ട്. സ്പെയിനാണ് എതിരാളികൾ. ആ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സെന്റർ ബാക്ക് ആയിക്കൊണ്ട് ക്രിസ്ത്യൻ റൊമേറോയെ തന്നെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.